മനുഷ്യ ശരീരത്തിലെ നട്ടെല്ല് മൂലാധാരം മുതൽ സഹസ്രാരം വരെ വ്യാപിക്കുന്നു. നട്ടെല്ലിൽ 33 കശേരുക്കളാണ് ഉള്ളത്. ഈ നട്ടെല്ല് നിര തന്നെയാണ് 33 കോടി ദേവതമാരുടെയും ആവാസ സ്ഥാനമായ മേരു. നട്ടെല്ല് നിരകൾക്കുള്ളിലൂടെ മൂലാധാരം മുതൽ സഹസ്രാരം വരെ വ്യാപിച്ചിരിക്കുന്ന സുഷുമ്ന നാഡിയാണ് ജന്തുശരീരത്തിലെ സർവ്വശക്തികളെയും വഹിക്കുന്ന ശക്തി സഞ്ചയപദം. നമ്മുടെ ശരീരത്തിലെ സകല പ്രവർത്തനങ്ങളും ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ മൂന്ന് ശക്തികളുടെ പരിണിത ഫലങ്ങളാണ്. ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ മൂലാധാരവും മസ്തിഷ്കവും തമ്മിലുള്ള ഒരു ശക്തിധാര പ്രവാഹത്തിൽ സംഭവിക്കുന്നു. സുഷുമ്നാ നാഡിയെ ചുവട്ടിൽ നിന്ന് മേൽഭാഗത്ത് മസ്തിഷ്കം വരെയുള്ള ഭാഗത്തെ 6 ആധാരങ്ങളായി വിഭജിച്ചിരിക്കുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഇതിനെല്ലാം മീതെ മസ്തിഷ്കമാകുന്ന സഹസ്രാര പത്മവും സ്ഥിതി ചെയ്യുന്നു. നട്ടെല്ലിൻ്റെ കീഴിലുള്ള മൂലാധാരത്തിൽ സർപ്പാകാരമായ തൻ്റെ ശരീരത്തെ 3 ചുറ്റായി ചുരുട്ടി അധോമുഖിയായി സാക്ഷാൽ ത്രിപുരസുന്ദരിയായ കുണ്ഡലിനി ഉറങ്ങുന്നു. ഇതിലെ 3 ചുരുൾ സത്വഗുണത്തെയും രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അരച്ചുരുൾ വികൃതിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ചക്രങ്ങളിൽ ആദ്യത്തേത് മൂലാധാര ചക്രം. ഗണപതിയെ മൂലാധാര ക്ഷേത്രത്തിൻ്റെ അധിപതിയായി കൽപ്പിക്കപ്പെടുന്നു. ഇത് ഭൂതത്വത്തിൻ്റെ സ്ഥാനമാകുന്നു. ലാ എന്ന ബീജാക്ഷരം കൊണ്ട് താന്ത്രികർ ഇതിൽ ന്യാസം കൽപ്പിക്കുന്നു. ഇതിന് ബ്രഹ്മചക്രമെന്നും പേരുണ്ട്. ഇതിന് 4 ദളങ്ങളുണ്ട്. താന്ത്രികർ വ, ശ, ക്ഷ, സ എന്നീ ചതുരാക്ഷരങ്ങളെ ദളങ്ങളിൽ ന്യാസിക്കുന്നു. ഓരോ ദളത്തിൻ്റെയും ദേവതകൾ വരദ, ശ്രീ, ഷണ്ഡ, സരസ്വതി മുതലായവയാണ്. ചക്രത്തിൻ്റെ കർണികയിൽ ഒരു ത്രികോണമുണ്ട്. കാമയോനി എന്നാണ് ഈ ത്രികോണത്തിന് പേർ. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി തുടങ്ങിയ ത്രിഗുണങ്ങളോട് കൂടിയുള്ളതാണ് കാമയോനി. മൂലാധാരത്തിൽ ത്രിവലയത്തിനുള്ളിൽ ചതുർദള പത്മവും അതിനുള്ളിൽ ത്രികോണകർണികയും തന്മധ്യത്തിൽ പാവക പ്രഭ പൂണ്ട കുണ്ഡലിനിയും ധ്യാനിക്കപ്പെടുന്നു. കുണ്ഡലിനിതമെന്ന ശബ്ദത്തിന് ചുറ്റപ്പെട്ടത് എന്നാണ് അർത്ഥം. മനുഷ്യ ശരീരത്തിലെ ജീവാത്മാവിൻ്റെ സ്ഥാനം എന്ന നിലയിലാണ് യോഗികൾ ആ സ്ഥാനത്തിന് ഒരു കുണ്ഡലിത ശക്തിയെ സങ്കല്പിച്ചു വരുന്നത്. ഭാവനാ സൗകര്യാർത്ഥം ചുറ്റിക്കിടക്കുന്നതായി സങ്കല്പിക്കുന്നു. ഒരു സർപ്പത്തിൻ്റെ രൂപം അതിന് കൽപ്പിച്ചിരിക്കുന്നുവെന്ന് മാത്രം. അല്ലാതെ അവിടെ കീറി നോക്കിയാൽ ഒരു പത്മത്തെയോ സർപ്പത്തെയോ കാണുവാൻ കഴിയുകയില്ല. അത് തത്വങ്ങൾ നിറഞ്ഞ പ്രതീകങ്ങൾ മാത്രമാണ്. ചക്രങ്ങളിൽ രണ്ടാമത്തേത് സ്വാധിഷ്ഠാന ചക്രം. ഇതിൽ ബ്രഹ്മാവാണ് ദേവത. ഇതിന് 6 ദളങ്ങളുണ്ട്. പവിഴമൊട്ടുപോലെ പ്രകാശിക്കുന്നതാണ് സ്വാധിഷ്ഠാന ചക്രം. പശ്ചിമാഭിമുഖമായി ശിവലിംഗത്തെ ധ്യാനിച്ച് സ്വാധിഷ്ഠാന ചക്രത്തെ ഉണർത്താം. ലോകത്തെ മുഴുവൻ ആകർഷിക്കുവാനുള്ള ശക്തി ഈ ആധാരത്തിൻ്റെ സമാധി ജയം കൊണ്ട് സിദ്ധിക്കുന്നു. രത്നപ്രകാശത്തിൽ കുങ്കുമവർണ്ണത്തിൽ 6 ദളങ്ങളിൽ ബ, ഭ, മ, യ, ര, ല എന്നീ അക്ഷരങ്ങൾ ന്യാസിക്കുന്നു. ഇവ യഥാക്രമം ബന്ധിനി, ഭദ്രകാളി, മഹാമായ, യശസ്വിനി, രമ, ലംഭോഷ്ടി എന്നീ ദേവതകളെ കുറിക്കുന്നു. ഇതിൻ്റെ സ്ഥാനം ലിംഗദേശത്തിന് പിന്നിലുള്ള നട്ടെല്ലിലെ കശേരുക്കളായിട്ട് വരും. ബീജാക്ഷരം വം എന്നതാണ്. ഷഡ്ചക്രങ്ങളിൽ ചക്രം തോറും അഭ്യന്തരങ്ങളിൽ ഈ 2 ഗ്രന്ഥികൾ വീതമുണ്ട്. മൂലാധാര പത്മത്തിൻ്റെ അധോഗ്രന്ഥി മൂലാധാര ചക്രവും ഉപരിഗ്രന്ഥി സ്വാധിഷ്ഠാന ചക്രവുമാകുന്നു. ലളിതാ സഹസ്രനാമത്തിൽ മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി എന്ന് ദേവിയെ സ്തുതിക്കുന്നുണ്ട്. ഇവിടെ ബ്രഹ്മഗ്രന്ഥി വിഭേദിനിയായാണ് കൽപ്പിച്ചിരിക്കുന്നത്. ചക്രങ്ങളിൽ 3 മണിപൂരക ചക്രം. ഇതിൽ വിഷ്ണുവാണ് ദേവത. സ്വാധിഷ്ഠാന ചക്രത്തിൽ നിന്നും 10.5 അങ്കുലം മുകളിൽ സ്ഥിതി ചെയ്യുന്ന മണിപൂരക ചക്രത്തിന് 10 ദളങ്ങളുണ്ട്. ഡ, ഠ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഭ തുടങ്ങിയ 10 അക്ഷരങ്ങൾ യഥാക്രമം ഡമരി, ഡംകാരി, നാമരി, താമസി, സ്ഥാണി, ദാക്ഷായണി, ധാത്രി, നാരായണി, പാർവതി, ഭട്കാരി എന്നീ ശക്തി ദേവതകളെ പ്രതിനിധാനം ചെയ്യുന്നു. ശാക്തേയ ഉപാസകർ ദേവിയെ ഈ മണിപൂരക പീഠത്തിൽ ആവാഹിച്ചിരുത്തി രത്നാഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് പൂജിക്കുന്നു. അഗ്നിതത്വമാണ്. ബീജാക്ഷരമന്ത്രം രം, മഞ്ഞ നിറം. ചക്രങ്ങളിൽ 4 അനാഹത ചക്രം. ഇതിൽ രുദ്രനാണ് ദേവത. ഹൃദയത്തിൽ അധോമുഖവും അവികസിതവുമായി ഒരു പത്മത്തെ ആദ്യം ഭാവന ചെയ്യണം. പ്രാണായാമ പ്രത്യാഹാര ധാരണകൾ കൊണ്ട് അതിനെ ഊർധ്വമുഖമാക്കണം, അഥവാ സങ്കല്പം കൊണ്ടുയർത്തണം. സങ്കല്പം കൊണ്ട് തന്നെ അതിനെ വികസിപ്പിക്കുകയും വേണം. മണിപൂരകത്തിൽ നിന്ന് 16 അങ്കുലം മുകളിൽ മിന്നൽ പിണറിൻ്റെ ശോഭയോടെ അനാഹത ചക്രം വർത്തിക്കുന്നു. ഇതിന് 12 ദളങ്ങളാണുള്ളത്. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ഡ, ഠ എന്നിങ്ങനെ അക്ഷരങ്ങൾ 12. ഇവ യഥാക്രമം കാളരാത്രി, ഖാവിത്രി, ഗായത്രി, ഖണ്ഡാധാരിണി, ചാർണ, ചണ്ഡ, ഛായ, ഛംകാരി, ജ്ഞാനരൂപ, ഡംഗസ്ത, ഢംകാരി എന്നീ ശക്തി ദേവതകളെയാണ് ഈ അക്ഷരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഇതിന് വിഷ്ണുഗ്രന്ഥി എന്നും പേരുണ്ട്. ചക്രങ്ങളിൽ 5 വിശുദ്ധി ചക്രം. ഇതിൽ മഹാദേവനാണ് ദേവത. അനാഹതത്തിൽ നിന്നും 6 അങ്കുലം മുകളിലായി കണ്ഠത്തിലാണ് വിശുദ്ധി ചക്രം. ഇതിന് ചാരനിറമാണ്. 16 ദളങ്ങളുണ്ട്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇറ്, റു, നു, now, A, I, O, ഔ, അം, അ ഇങ്ങനെ അക്ഷരങ്ങൾ 16. ഇവ യഥാക്രമം അമൃത, ആകർഷിണി, ഇന്ദ്ര, ഈശാനി, ഉമ, ഊർധ്വകേശി, ഋദ്ധിത, ഋണപാനുതി, നൗദ, ഏകപാദ, ഐശ്വര്യ, ഓങ്കാകരി, ഔഷധാത്മിക, അംബിക, അക്ഷയ എന്നിവയാണ് ശക്തിദേവതകൾ. ജീവൻ പരിശുദ്ധമാകുന്ന ഇടമാണ്, അതായത് ഗുരുലാഭമുണ്ടാകുന്നിടം. അതിനാലാണ് വിശുദ്ധി എന്ന പേര് വന്നത്. ആകാശതത്വമാണ്. ബീജാക്ഷരം ഹം. ആറാമത് ചക്രം ആജ്ഞാചക്രം. ഇതിൽ സദാശിവനാണ് ദേവത. വിശുദ്ധിയിൽ നിന്നും 9 അങ്കുലം മുകളിലായി സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ മുകളിലാണത്രേ ഉഡ്യാനപീഠം. മഹാകാലൻ, ഹാകിനി എന്നിവർ ഇവിടെ വസിക്കുന്നു. 2 അക്ഷരങ്ങളാണുള്ളത്. ഹ, ഇക്ഷ. ഇവ യഥാക്രമം ഹംസവരി, ക്ഷമ എന്നീ ശക്തിദേവതകളെ കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നു. ആജ്ഞയുടെ കർണികാമധ്യത്തിൽ അനന്തകോടി പ്രഭയോടെ കാണപ്പെടുന്ന തേജസ്സത്രേ തുരീയലിംഗം. എന്നാൽ ഇതിന് താഴെയുള്ള 6 ആധാരങ്ങളെയും മുകളിലുള്ള 6 ആധാരങ്ങളെയും സൂചിപ്പിക്കുന്ന 2 ദളങ്ങളുണ്ട്. മുകളിലത്തെ 6 ആധാരങ്ങൾ സാധാരണക്കാർക്ക് അപ്രാപ്യമാണ്. അവ കൈലാസം, ബോധിനി, ബിന്ദു, നാദം, ശക്തി, സഹസ്രാരം എന്നിവയാണ്. ഇതിൽ സഹസ്രാരമൊഴിച്ച് 5 നെറ്റിയിലാണ്. ആജ്ഞയിൽ ചന്ദ്രന്റെ കലകൾ 64 ഇതിനെ ബ്രഹ്മഗ്രന്ഥി എന്നും പറയുന്നു. വെള്ളനിറം, ബീജാക്ഷരമന്ത്രം സ്വം. ഏഴാമത് ചക്രം സഹസ്രാരം. ഇത് സകല വർണ്ണങ്ങളോടും കൂടി സർവ്വദേവതാമയമായിരിക്കുന്നു. എന്നാൽ ഇത് അധോമുഖമാണ്, അതായത് കമിഴ്ത്തി വെച്ച താമരപ്പൂ പോലെയാണ്. സഹസ്രാര കർണികയിൽ പശ്ചിമാഭിമുഖമായിരിക്കുന്ന ഒരു ത്രികോണമുണ്ട്. ഇത് കുങ്കുമവർണ്ണമായിരിക്കുന്നു. ആ ത്രികോണയോനിയുടെ ഉള്ളിലേക്ക് സുഷുമ്നയുടെ അഗ്രദ്വാരത്തോടുകൂടി കടന്നിരിക്കുന്നതിനെ ബ്രഹ്മരന്ധ്രമെന്ന് പറയുന്നു. ദക്ഷിണഭാഗത്ത് പിങ്കള, വാമഭാഗത്ത് ഇട, മധ്യേ സുഷുമ്ന. ഇവ മൂന്നും ഒന്നായി സംഗമിക്കുന്നു. ബ്രഹ്മരന്ധ്രത്തിൽ ഇടയിൽ ചന്ദ്രകലയും പിങ്കളയിൽ സൂര്യകലയും സുഷുമ്നയിൽ അഗ്നികലയും വർത്തിക്കുന്നു. ഗംഗയും യമുനയും സരസ്വതിയും ഒത്തുചേരുന്നിടമാണ് ബ്രഹ്മരന്ധ്രം. അവിടെ സ്നാനം ചെയ്യുന്നവൻ അകാലത്തായാൽ പോലും അപ്പോൾ തന്നെ മോക്ഷമടയുന്നു അത്രേ.